ഈശോമിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, മധ്യ നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിലെ രാജാവായിരുന്ന ലൂയിസ് ഒരിക്കൽ ഒരു രാത്രിയിൽ തൻ്റെ അനുചരന്മാരോടൊപ്പം കടലിലൂടെ ഒരു നൗകയിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് കടൽ പ്രക്ഷുബ്ധമാവുകയും തിരമാലകൾ കപ്പലിലേക്ക് ആഞ്ഞടിച്ച് കയറുകയും ചെയ്തു. കപ്പൽ മുങ്ങാറാകുന്ന വിധത്തിൽ വലിയ ഒരു പ്രതിസന്ധിയിൽ അവർ അകപ്പെട്ടു. അന്നേരം കപ്പലിലുണ്ടായിരുന്ന രാജാവിൻ്റെ അനുചരന്മാർ ഭയപ്പെട്ട് ആകുലപ്പെട്ട് നിലവിളിക്കുമ്പോൾ ലൂയിസ് എന്ന രാജാവ് അവരോടെല്ലാവരോടുമായി ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതിരിക്കുക, ആകുലപ്പെടാതിരിക്കുക, യാതൊന്നും സംഭവിക്കുകയില്ല. കാരണം ഞാൻ ഈ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് സിസ്റ്റർ ക്ലാരയോടും കൂടെയുള്ള സിസ്റ്റേഴ്സിനോടും ഈ യാത്രയെക്കുറിച്ച് പറയുകയും സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തി തിരിച്ചെത്തുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. ഈ രാത്രി മുഴുവൻ നമുക്ക് വേണ്ടി ഉണർന്നിരുന്ന് സിസ്റ്റർ ക്ലാരയും കൂടെയുള്ള ഫ്രാൻസിസ്കൻ സിസ്റ്റേഴ്സും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ലൂയിസ് രാജാവ് പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ വിശ്വസിച്ചതുപോലെ തന്നെ സംഭവിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കാറ്റു നിലച്ചു, തിരമാലകളെല്ലാം ശമിച്ചു. അങ്ങനെ കടൽ ശാന്തമാകുന്നു. അവർ ലക്ഷ്യസ്ഥാനത്തേക്ക് ശാന്തമായി യാത്ര തുടരുകയും ചെയ്യുന്നു. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ സമാനമായ ഒരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയും ശിഷ്യന്മാരും കടലിലൂടെ ഒരു തോണിയിൽ യാത്ര ചെയ്യുമ്പോൾ വലിയ ഒരു കൊടുങ്കാറ്റുണ്ടാകുന്നു. വലിയ വിഷമാവസ്ഥയിൽ അവർ എത്തിച്ചേരുകയും ചെയ്യുന്നു. ശിഷ്യന്മാർ പഠിച്ച പണി 18 നോക്കി ഈ തോണിയെ ഒന്ന് മുങ്ങിപ്പോകാതെ നിയന്ത്രിച്ച് മുന്നോട്ട് തുഴയുവാൻ. എന്നാൽ അവർക്കതിന് സാധിക്കുന്നില്ല. ശരിക്കു പറഞ്ഞാൽ പത്രോസും അതുപോലെ കൂടെയുള്ള ശിഷ്യന്മാരിൽ ഭൂരിപക്ഷം പേരും കടലിൻ്റെ മർമ്മം അറിഞ്ഞിട്ടുള്ള വ്യക്തികളായിരുന്നു. കാരണം അവരുടെ ഉപജീവന മാർഗം മത്സ്യബന്ധനമായിരുന്നു. കടലുണ്ടാകുന്ന ഏറ്റവും ചെറിയ വ്യതിയാനങ്ങൾ പോലും മനസ്സിലാക്കാനും കടലിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും അനുഭവ സമ്പത്ത് കൊണ്ട്, പരിചയ സമ്പത്ത് കൊണ്ട് വലിയ മുക്കവനായ പത്രോസിനും കൂടെയുള്ള ശിഷ്യന്മാരിൽ ഭൂരിപക്ഷം പേർക്കും മത്സ്യബന്ധനം തൊഴിലാക്കിയവർക്ക് അറിയുമായിരുന്നു, മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ കടലിൻ്റെ ഇപ്പോഴത്തെ ഭാവഭേദം മനസ്സിലാക്കാൻ, മുൻകൂട്ടി തിരിച്ചറിയാൻ ശിഷ്യർക്ക് സാധിക്കുന്നില്ല. മാത്രമല്ല, വലിയ കൊടുങ്കാറ്റ് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ച് കയറിയപ്പോൾ നാളതുവരെയുള്ള അവരുടെ പരിചയ സമ്പത്തും അനുഭവവും നാളതുവരെയുള്ള പരിശീലനവും ഉപയോഗിച്ച് അവർ വഞ്ചിയെ, വള്ളത്തെ നിയന്ത്രിക്കാനും ലക്ഷ്യത്തിലേക്ക് തുഴഞ്ഞ് നീന്തി കയറുവാനും അല്ലെങ്കിൽ വഞ്ചി അങ്ങനെ നയിക്കുവാനും ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ പരാജയപ്പെട്ട് പോവുകയാണ്. ഈ സംഭവത്തെ ധ്യാനിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന, മനസ്സിലാക്കുന്ന ഒന്നാമത്തെ കാര്യം ഇതാ: ഈ വലിയ പ്രക്ഷുബ്ധാവസ്ഥ ഉണ്ടാകുമ്പോൾ യേശു ആ വഞ്ചിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, യേശു ആ വള്ളത്തിൽ ഉണ്ടായിരുന്നിട്ടും ഇതാ വള്ളം അഥവാ വഞ്ചി വലിയ ഒരു പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നു, അഥവാ കാറ്റിലും കോളിലും പെട്ട് ഉലയുന്നു. ഒന്നും കൂടെ പറയുകയാണെങ്കിൽ, യേശു കൂടെ ഉണ്ടായിരുന്നിട്ടും വള്ളമിതാ വലിയ പ്രതിസന്ധിയിൽ അകപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സംഭവത്തെ പ്രതീകാത്മകമാ വിധം ധ്യാനിക്കുകയാണ് എങ്കിൽ വള്ളം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമാണ്. കടലെന്ന് പറയുന്നത് ഈ ലോകമാണ്. ലോകമാകുന്ന വലിയ കടലിലൂടെ എൻ്റെ ജീവിതമാകുന്ന തോണി തുഴഞ്ഞ് ഞാൻ ലക്ഷ്യത്തിലേക്ക്, മറുകരയിലേക്ക് അഥവാ സ്വർഗതീരത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ യേശു കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സാഗരം പ്രക്ഷുബ്ധമാകുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തകർച്ചകൾ ഇങ്ങനെയൊക്കെയുള്ള തിരമാലകൾ ആഞ്ഞടിച്ച് കയറുമ്പോൾ യേശു കൂടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് എപ്പോഴും നിഗമനത്തിൽ എത്തിച്ചേരാൻ സാധ്യമല്ല. കാരണം യേശു കൂടെയുണ്ടെങ്കിലും നമ്മുടെ ജീവിതമാകുന്ന തോണിയിലേക്ക് തിരമാലകൾ ആഞ്ഞടിച്ച് കയറിയേക്കാം. എന്ന് വെച്ചാൽ ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, യേശു കൂടെയുള്ളപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, ബുദ്ധിമുട്ടുകളുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരാൻ പല കാരണങ്ങളുണ്ട്. യേശു കൂടെ ഉള്ളപ്പോഴും പ്രതിസന്ധികളുണ്ടാകും, യേശു കൂടെ ഇല്ലാത്തപ്പോഴും പ്രതിസന്ധികളുണ്ടാകും. എന്നാൽ യേശു കൂടെ ഇല്ലാത്തപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ തകർച്ച സമ്മാനിക്കുന്നു. നേരെ മറിച്ച് യേശു കൂടെയുള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ അത് നമ്മെ പരിശീലിപ്പിക്കുന്നതിനുള്ള അവസരമായി മാറുന്നു. യേശു കൂടെ ഇല്ലാത്തപ്പോഴുണ്ടാകുന്ന പ്രതിസന്ധികൾ തകർച്ചയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ യേശു കൂടെ ഉള്ളപ്പോഴുണ്ടാകുന്ന പ്രതിസന്ധികൾ പരിശീലനത്തിന് കാരണമാകുന്നു. നമ്മൾ സാധാരണ പറയാറുള്ള, നമ്മുടെ നാട്ടിൽ പറയാറുള്ള ഒരു പഴഞ്ചൊല്ലാണ്, തീയിൽ കുരുത്താൽ വെയിലത്ത് വാടില്ല എന്നും. ഇങ്ങനെ പ്രതിസന്ധികൾ തീയിൽ കുരുക്കാനുള്ള അവസരങ്ങളായി മാറുന്നു ദൈവം കൂടെയുള്ളപ്പോൾ. കർത്താവ് ജീവിതത്തോണിയുടെ അമരത്തുള്ളപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ യഥാർത്ഥത്തിൽ പരിശീലനമായി മാറുന്നു. എന്ന് വെച്ചാൽ പിന്നീടുള്ള ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കാനിരിക്കുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള പരിശീലനമായി യേശുവിൻ്റെ സാന്നിധ്യം മാറുകയാണ്. നമ്മൾ ഒരിക്കലും തകർക്കപ്പെടുകയില്ല കർത്താവ് കൂടെയുള്ളപ്പോൾ, കർത്താവിൻ്റെ സാന്നിധ്യം ഒപ്പമുള്ളപ്പോൾ. ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിക്കുന്ന മറ്റൊരു കാര്യം ഇതാണ്: അവൻ വഞ്ചിയുടെ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. വലിയ പ്രതിസന്ധിയുടെ നടുവിലും വലിയ കാറ്റും കോളും ഉണ്ടാകുമ്പോഴും യേശുവിതാ സുഖമായി കിടന്നുറങ്ങുകയാണ്, ശിഷ്യരുടെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും മനസ്സിലാക്കാതെ. പ്രിയപ്പെട്ടവരെ, ഈ ഉറക്കം യഥാർത്ഥത്തിൽ നിഷ്ക്രിയത്വവും അലസതയുമാണോ സൂചിപ്പിക്കുന്നത്? ഒരിക്കലുമല്ല. ദൈവം ഒരിക്കലും നിഷ്ക്രിയനല്ല, ദൈവം ഒരിക്കലും അലസനുമല്ല. പിന്നെ എന്താണ് ഈ ഉറക്കം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ വലിയ കൊടുങ്കാറ്റും അല്ലെങ്കിൽ വലിയ കാറ്റും കോളുമൊക്കെ ഉണ്ടാകുമ്പോഴും യേശു ഒന്നും അറിയാതെ ഉറങ്ങി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യേശുവിൻ്റെ മനസ്സിൻ്റെ ശാന്തതയാണ് അത് നമ്മളെ കാണിക്കുന്നത്. അഥവാ പിതാവായ ദൈവത്തിൻ്റെ കൈകളിൽ തന്നെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച്, പിതാവിൽ തന്നെ തന്നെ പരിപൂർണമായി കൊടുത്ത്, പിതാവിൽ ആശ്രയിക്കുന്ന, പൂർണ്ണമായും ആശ്രയിക്കുന്ന യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതിസന്ധിയുടെ നടുവിലും ശാന്തമായി ഉറങ്ങാൻ, ശാന്തമായി നിലകൊള്ളാൻ സാധിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വലിയ പാഠം ശിഷ്യരെ ഈശോ പഠിപ്പിക്കുക കൂടെ ചെയ്യുകയായിരുന്നു ആ സമയത്ത്. യേശുവിൻ്റെ ഇതേ ശാന്തത, യേശുവിൻ്റെ ഇതേ മനോഭാവം സ്വന്തമാക്കുന്ന ശിഷ്യരെ പിന്നീട് നമ്മൾ കാണുന്നുമുണ്ട് വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ. പ്രത്യേകിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്ന ഒരു സംഭവമാണ്, പത്രോസും കൂടെയുള്ളവരും ഇതാ തടവറയിൽ അടയ്ക്കപ്പെടുന്നു, കൈകാലുകൾ ബന്ധിക്കപ്പെടുന്നു, അനേകം പടയാളികൾ കാവൽ നിൽക്കുന്നു. പിറ്റേന്ന് പരസ്യ വിചാരണയ്ക്ക് വിധേയനാകേണ്ടതായിട്ട് വരും. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്ത് മറുപടി പറയണം, എങ്ങനെ ഉത്തരം കൊടുക്കണം, എങ്ങനെ പ്രതിരോധിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ സ്വാഭാവികമായും ഏതൊരു തടവ് പുള്ളിയിലും ഉണ്ടാകാം. എന്നാൽ നമ്മൾ വചനത്തിൽ വായിക്കുന്നു, പത്രോസും കൂടെയുള്ളവരും ശാന്തമായി ഉറങ്ങുന്നു, ശാന്തമായി ഉറങ്ങുന്നു. ഇത് നാളുകൾക്ക് മുൻപ് തങ്ങളുടെ ഗുരുവിനോടൊപ്പം കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ വലിയ പ്രതിസന്ധി, വലിയ കൊടുങ്കാറ്റ്, വലിയ തിരമാല വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി വഞ്ചി മുങ്ങുവോളം അല്ലെങ്കിൽ മുങ്ങാറാകുവോളം ആ തിരമാലകൾ ഉയരുമ്പോൾ പോലും ശാന്തമായി സ്വസ്ഥനായി കിടന്നുറങ്ങുന്ന യേശുവിൻ്റെ മനോഭാവം പിന്നീട് പിൽക്കാലത്ത് ശിഷ്യന്മാർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞുവെന്ന് തുടർന്ന് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അപ്പസ്തോല പ്രവർത്തന പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഏത് പ്രയാസത്തിൻ്റെ നടുവിലും ദൈവത്തിൽ വിശ്വാസമുള്ള, പരിപൂർണമായി ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വസ്ഥതയോടെ ശാന്തതയോടെ നിലകൊള്ളാൻ, ശാന്തമായി കിടന്നുറങ്ങാൻ സാധിക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് ഈ തിരുവചന ഭാഗം. സങ്കീർത്തന പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കൈകളിലാണ്. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, കാരണം ഞാൻ കർത്താവിൻ്റെ കൈകളിലാണ്. ഞാൻ കർത്താവിൻ്റെ കൈകളിലാണ് എന്നുള്ള ഈ തിരുവചനം അത് കേവലം ഒരു ആശയമല്ല, ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ കൈകളിലാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വചനത്തിൽ ഇപ്രകാരം വായിക്കുന്നത്, നിന്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ ഞാനിതാ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ ഉള്ളം കയ്യിലാണ്. ഇത് ഒരാശയമായി അകന്നു നിൽക്കാതെ ഒരു ബോധ്യമായി ഹൃദയത്തിൽ അനുഭവമായി മാറിയാൽ പരിപൂർണമായും തമ്പുരാനിൽ ആശ്രയിക്കാൻ ഏത് പ്രതിസന്ധിയുടെ നടുവിലും, അത് രോഗമാകട്ടെ, ദാരിദ്ര്യമാകട്ടെ, കടബാധ്യതയാകട്ടെ, കുടുംബ സമാധാനമില്ലാത്ത അവസ്ഥകളാകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ കർത്താവിൻ്റെ കൈകളിലാണ് എന്ന് ബോധ്യമുള്ള, ഉറപ്പുള്ള, ആശ്രയത്വമുള്ള ഒരു വ്യക്തി ശാന്തത കൈവിടാതെ ഏത് പ്രതിസന്ധിയുടെ മുൻപിലും നിലകൊള്ളാൻ സാധിക്കും. വീണ്ടും വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സങ്കീർത്തന പുസ്തകം 121-ാം അധ്യായം 3-4 വാക്യങ്ങളിൽ, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല, ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല, ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല. പ്രിയപ്പെട്ടവരെ, രാജ്യത്തിൻ്റെ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന വ്യക്തികൾ ഉറങ്ങുകയാണ് എങ്കിൽ ശത്രുവിന് രാജ്യത്തിനകത്തേക്ക് കയറാനും അതുപോലെ തന്നെ രാജ്യത്തുള്ള സകലരെയും തോൽപ്പിക്കാനും കീഴടക്കാനും സാധിക്കും. ഇസ്രായേൽ ജനം വലിയ ശത്രുഭീഷണി നേരിട്ടിരുന്ന കാലഘട്ടങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്നു. ഇതാ അവർ ശത്രുക്കളുടെ ഭീഷണി നേരിടുമ്പോൾ ധാരാളമായി യുദ്ധ സാഹചര്യങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടതായിട്ട് വരുമ്പോൾ ആ സമയങ്ങളിലൊക്കെ അവർക്ക് കാവൽ നിൽക്കുന്നത് ദൈവം തന്നെയാണ് എന്ന് ഇസ്രായേലിൻ്റെ എക്കാലത്തെയും മികച്ച രാജാവായ ദാവീദ് തന്നെ സങ്കീർത്തനത്തിലൂടെ പറയുകയാണ്. ദൈവം കാവൽ നിന്നാൽ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം ഒരിക്കലും ഉറങ്ങുകയില്ല, മയങ്ങുകയില്ല. നമുക്ക് വേണ്ടി ഉണർവോടെ ദൈവമായ കർത്താവിത കാവൽ നിൽക്കുന്നു. നമ്മുടെ മാതൃരാജ്യത്ത് ഭാരതത്തിൽ അതിർത്തികളിൽ ഉറക്കമിളച്ച് കാവൽ നിൽക്കുന്ന ഭടന്മാരെ ഒരു നിമിഷം ഒന്ന് ഓർത്തു നോക്കുക. അവരിതാ മഞ്ഞായാലും മഴയായാലും തണുപ്പായാലും ചൂടായാലും രോഗമുണ്ടെങ്കിലും ഇത് ഉണർവോടെ കണ്ണിമ ചിമ്മാതെ രാജ്യത്തിന് വേണ്ടി, മാതൃരാജ്യത്തിന് വേണ്ടി, ജനത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി കാവൽ നിൽക്കുകയാണ്. അവർ നമ്മോട് മൗനമായി പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ സുഖമായി ശാന്തമായി ഉറങ്ങൂ, ഞങ്ങൾ ഉണർവോടെ കാവൽ നിൽക്കാം. പ്രിയപ്പെട്ടവരെ, അനേകമനേകം ധീരജവാന്മാർ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നത് കൊണ്ടല്ലേ നമ്മൾ നമ്മുടെ മാതൃരാജ്യത്തിൽ സ്വസ്ഥത, ശാന്തത, സമാധാനമായി ഉറങ്ങാനും ജീവിക്കാനുമൊക്കെ നമുക്ക് സാധിക്കുന്നത്. ഓർക്കുക, ഇതുപോലെ ദൈവം തന്നെ നമുക്കായി കാവൽ നിന്നാൽ, പരിപൂർണമായി ദൈവത്തിൽ ആശ്രയിക്കാൻ നമുക്ക് സാധിച്ചാൽ ഒരു തരത്തിലുള്ള ഭയപ്പാടുമില്ലാതെ ഏത് പ്രതിസന്ധിയുടെ മുൻപിലും നെഞ്ചുവിരിവോടെ നിൽക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സങ്കീർത്തന പുസ്തകം വീണ്ടും നമ്മൾ വായിക്കുന്നു. 23-ാം സങ്കീർത്തനത്തിൽ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വാരത്തിലൂടെയാണ് ഞാൻ നടക്കുന്നത് എങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവ് കൂടെയുണ്ടെങ്കിൽ, കർത്താവ് കൂടെയുണ്ട് എന്ന ബോധ്യമുണ്ടെങ്കിൽ, പൂർണ്ണമായും കർത്താവിലേക്ക് സമർപ്പിക്കാൻ, ആശ്രയിക്കാൻ നമുക്ക് സാധിച്ചാൽ ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല, ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല, ഭയപ്പാടുകൾ ഉണ്ടാകേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, ഓരോ അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ എന്തിലേക്ക് തിരിയുന്നു എന്നതിനെ ആശ്രയിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ എന്തിലാണ് ആശ്രയിക്കുന്നത് എന്ന്. ജീവിതത്തിൽ പെട്ടെന്ന് ഒരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ, ജീവിതത്തിൽ പെട്ടെന്ന് ഒരു വലിയ ബുദ്ധിമുട്ട് കടന്നു വരുമ്പോൾ അന്നേരം ഞാൻ എന്തിലേക്കാണ് തിരിയുന്നത്, എവിടേക്കാണ് നോക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഞാൻ എന്തിലാണ് ആശ്രയിക്കുന്നത് എന്ന്. ഒരു പ്രതിസന്ധി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ പണപ്പെട്ടിയിലേക്കാണ് തിരിയുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ആശ്രയിക്കുന്നത് പണത്തിലാണ്, പണപ്പെട്ടിയിലാണ്, എൻ്റെ ഖജനാവിലാണ്. ഈശോ പറയുന്നുണ്ടല്ലോ, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. ഞാൻ എന്തിലാണ് നിക്ഷേപം വെച്ചിരിക്കുന്നത്? എൻ്റെ ഹൃദയം എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഒരു പ്രതിസന്ധി വരുമ്പോൾ ഞാൻ ആയുധങ്ങളിലേക്കാണ് തിരിയുന്നതെങ്കിൽ ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നത് ആയുധ ബലത്തിലാണ്. ഈശോയെ പിടിക്കാൻ പടയാളികൾ വരുമ്പോൾ പത്രോസ് വാളൂരി വെട്ടുന്നുണ്ട്, വെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം ഒരാളുടെ ചെവി ഛേദിക്കപ്പെട്ടു. പത്രോസ് ആ സമയം വരെയും തൻ്റെ ആശ്രയത്വം വെച്ചിരുന്നത് തൻ്റെ ആയുധത്തിലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തിൽ ആശ്രയിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ, എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന അവസരം കൂടെയാണ് യഥാർത്ഥത്തിൽ ഓരോ പ്രതിസന്ധി വേളകളും. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ കടന്നു വരുമ്പോൾ ഞാൻ എന്തിലേക്കാണ് ആദ്യം തിരിയുന്നത്? ഒരു രോഗം വരുമ്പോൾ ഉടനെ തന്നെ ആസ്പത്രിയിൽ പോകുന്നോ, അതോ തമ്പുരാന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങിയതിന് ശേഷം ആസ്പത്രിയിൽ പോകണോ മരുന്ന് കഴിക്കണോ എന്ന തീരുമാനം ഞാൻ എടുക്കുന്നുവോ? ഞാനത് എന്നെക്കുറിച്ച് തന്നെ ചിന്തിച്ചു നോക്കേണ്ട യാഥാർത്ഥ്യമാണ്. ഏത് പ്രതിസന്ധി വരുമ്പോഴും ആദ്യം തിരിയേണ്ടത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, ഗെത്സമേനിയിൽ ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാഠവും അത് തന്നെയാണ്. വലിയ പ്രതിസന്ധിയുടെ മുൻപിൽ ഈശോ തിരിയുന്നത് പിതാവായ ദൈവത്തിൻ്റെ സന്നിധാനത്തിലേക്കാണ്, പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വലിയ ഒരു പ്രതിസന്ധി ആ ഭവനത്തിൽ ഉടലെടുക്കുമ്പോൾ പലരും പല രീതിയിലും പ്രശ്നത്തെ പരിഹരിക്കാൻ ശ്രമിച്ചു കാണുമെന്ന് നമുക്ക് ഊഹിക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ കൂടുതലായൊന്നും പറയുന്നില്ലെങ്കിലും നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഒരു പ്രതിസന്ധി വരുമ്പോൾ വിവിധങ്ങളായ രീതിയിൽ ആ പ്രതിസന്ധിയെ പരിഹരിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾ. ഉദാഹരണത്തിന് കാനായിലെ കല്യാണം പോലെ ഒരു വിവാഹം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സദ്യ, ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടൊരു സദ്യ നടക്കുമ്പോൾ, നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ ബന്ധു വീടുകളിലോ നടക്കുമ്പോൾ പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒന്ന് തീർന്നു പോയെന്ന് കരുതുക. ഉദാഹരണത്തിന് ഭക്ഷണം തന്നെ തീർന്നു പോയെന്ന് കരുതുക. ഒരു 1000 പേർക്ക് ഭക്ഷണം വെച്ചു, പക്ഷേ ഒരു 100-ഓ 200-ഓ പേര് കൂടുതലായിട്ട് വന്നു. ഇതാ ഭക്ഷണം തീർന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കാനുള്ള ശ്രമം അവിടെയുള്ളവർ നടത്തും. ഒന്നുകിൽ അന്നേരം തന്നെ ഭക്ഷണം പാകം ചെയ്ത് അത് പരിഹരിക്കാൻ ശ്രമിക്കും. അതിനൊരു സമയമില്ല എങ്കിൽ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് വരുത്താനുള്ള ശ്രമം നടത്തും. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ സ്വാഭാവികമായി നടത്തുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഈ കാനായിലെ കല്യാണ നാളിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഈ വിധത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പലരും പരിശ്രമിച്ചു കാണും. എന്നാൽ പ്രശ്നത്തിൻ്റെ ഏറ്റവും ലളിതവും ഏറ്റവും ഫലപ്രദവുമായ പരിഹാര മാർഗം നിർദ്ദേശിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയമാണ്. മറിയം പറയുന്നു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? അവനിലേക്ക് തിരിയുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അവനിലേക്ക്, യേശുവിലേക്ക്, കർത്താവിലേക്ക്, ഏകരക്ഷകനിലേക്ക്, ലോകരക്ഷകനിലേക്ക്, ദൈവത്തിലേക്ക് തിരിയുക എന്ന് ഇതാ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നമുക്ക് കർത്താവിലേക്ക് തിരിയാൻ സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലേക്ക് ആദ്യമേ തന്നെ തമ്പുരാനിലേക്ക് തിരിയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അമേരിക്കൻ ഐക്യനാടുകളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നിയമാവലി രൂപീകരിക്കപ്പെടുന്ന കാലഘട്ടം. അതിനുവേണ്ടി ഒരുപാട് പേർ ചർച്ചയും മീറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുന്നു. ഇതാ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം, ഇനി എങ്ങോട്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ വഴിമുട്ടി നിൽക്കുമ്പോൾ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ നിർദ്ദേശിക്കുകയാണ്, കുറച്ചു നേരത്തെ നമുക്ക് ചർച്ചയും അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഒന്ന് നിർത്തിവെക്കാം, എന്നിട്ട് കുറേ നേരം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, അതിനുശേഷം നമുക്ക് വീണ്ടും ഇത് തുടരുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ആ നിർദ്ദേശം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവർ ചർച്ച അവസാനിപ്പിക്കുന്നു. അവരിതാ കുറേ നേരം പ്രാർത്ഥിക്കുന്നു. തുടർന്ന് വീണ്ടും ഈ കോൺസ്റ്റിറ്റ്യൂഷൻ തയ്യാറാക്കാനുള്ള ചർച്ചയിലേക്ക് കടന്നു വരുന്നു. രമ്യമായി അല്ലെങ്കിൽ എല്ലാവർക്കും സ്വീകാര്യമാം വിധത്തിൽ അത് പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മുന്നോട്ട് നീങ്ങാൻ വഴിയില്ലാതെ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി തമ്പുരാനിലേക്ക് തിരിയാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇതാ ശിഷ്യന്മാർ കർത്താവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവ് എഴുന്നേൽക്കുന്നു, കാറ്റിനെയും കടലിനെയും ശാസിക്കുന്നു, വലിയ ശാന്തത ഉണ്ടാകുന്നു.
പ്രിയപ്പെട്ടവരെ, കടല് അന്ന് കാലഘട്ടങ്ങളിൽ യഹൂദർ കടലിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് പിശാചുക്കൾ വസിച്ചിരുന്ന സ്ഥലം, സാത്താൻ അധിവസിക്കുന്ന സ്ഥലം എന്നൊക്കെ ഉള്ള വിശ്വാസം യഹൂദർക്ക് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. യേശുവിത കടലിനെ ശാസിക്കുമ്പോൾ അതിൽ നിന്ന് അതിനെ ധ്യാനിച്ചാൽ ചില ബൈബിൾ പണ്ഡിതർ ഇങ്ങനെ പറയുന്നു, യേശു കടലിനെ ശാസിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ശാസന എന്ന വാക്ക് അഥവാ യേശു ഏതെങ്കിലും കാര്യത്തെ ശാസിക്കുന്ന സംഭവങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിൽ മഹാഭൂരിപക്ഷം സന്ദർഭങ്ങൾ നമ്മൾ കാണുന്നത് പിശാചുബാധ ഒഴിപ്പിക്കുകയോ അഥവാ പിശാചിന്റെ സ്വാധീനത്താൽ രോഗികളായ വ്യക്തികളെ സുഖപ്പെടുത്തുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിലാണ് കൂടുതലായി നമ്മൾ കാണുന്നത് യേശു ശാസിച്ചു എന്ന പദപ്രയോഗം. ഇവിടെ ഇതാ കാറ്റിനെ ശാസിക്കുന്നു അഥവാ കടലിനെ ശാസിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, ഈ കാറ്റും കടലുമൊക്കെ അതിനാൽ തന്നെ അചേതനങ്ങളായ ജീവനില്ലാത്ത വസ്തുക്കളാണ്. എന്നിട്ടും അതിനെ ശാസിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച തിന്മയുടെ സ്വാധീനത്തെയാണ് യേശു ശാസിച്ചത് എന്ന് ചില ബൈബിൾ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതിന് അവർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാരണം, ഒന്നാമത്തെ കാരണം പറഞ്ഞു, മറ്റൊരു കാരണം ഇതാ യേശു തുടർന്നു പോകുന്നത് ഗദറായരുടെ നാട്ടിലേക്കാണ്. സമയത്തിന് മുൻപേ ഞങ്ങളെ പീഡിപ്പിക്കാൻ ദൈവപുത്ര നീ എന്തിനു വന്നിരിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് രണ്ട് പിശാചുബാധിതർ ഇത് അവനെ സമീപിക്കുന്നതായും നമ്മൾ കാണുന്നു. എന്ന് വെച്ചാൽ സമയത്തിന് മുൻപ് തന്നെ തങ്ങളെ പീഡിപ്പിക്കാൻ വരുന്ന ദൈവപുത്രനെയും കൂടെയുള്ളവരെയും ഭയപ്പെടുത്താൻ വേണ്ടി തിന്മയുടെ ഒരു പ്രവർത്തന ഫലമായി സംഭവിച്ച കാറ്റും കോളുമാണ് എന്ന വ്യാഖ്യാനം ചില പണ്ഡിതന്മാർ, ബൈബിൾ പണ്ഡിതന്മാർ നൽകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്തുവാകട്ടെ, യേശുവിന് ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും മേൽ അധികാരമുണ്ടായിരുന്നു. യേശു അതിനെ ശാസിക്കുന്നു, നിർവീര്യമാക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും മധ്യേ മാത്രമല്ല, എപ്പോഴും ജീവിതത്തോണിയുടെ അമരത്ത് ഈശോ ഉണ്ടാകട്ടെ. ഈശോയിൽ ആശ്രയിക്കാൻ നമുക്ക് സാധിക്കട്ടെ, പൂർണ്ണമായി സമർപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ വന്നാൽ ശാന്തതയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.